அப்பன் வீட்டு சொத்தா அப்படின்னு கேட்கறது அப்படிங்கிறத அவங்க
அப்பன்ங்கிறது தப்பு, கெட்ட வார்த்தையா? இல்லை, தெரியாம தான் கேட்குறேன்.
அமைச்சர் சொல்றாங்க.
இல்லை, நான் நீங்கள் கேட்ட கேள்விக்கு நான் பதில் சொல்கிறேன். நான் திருப்பி அதை மாற்றிக்கிட்டேன்ல. மரியாதைக்குரிய ஒன்றிய நிதியமைச்சருடைய மரியாதைக்குரிய அப்பா, வணக்கத்திற்குரிய அப்பா, மாண்புமிகு அப்பா, எப்படி வேணால் சொல்லலாம். ஒரு ஒன்றிய குழு அமைச்சாங்க. அவங்க வந்து எல்லாத்தையும் ஆராய்ஞ்சு இது மிகப்பெரிய ஒரு இழப்பு ஏற்பட்டிருக்கு, அரசு சிறப்பாக செயல்பட்டுருக்குன்னு சொல்லிட்டு போகிறாங்க. ஆனால் இவங்க வந்து அது டோட்டலாக இது வந்து ஒரு அரசியலாக்க முயற்சிக்கிறாங்க. நான் யாரையும் மரியாதை குறைவாக நான் பேசுனதாக நான் நினைக்கல.
നിങ്ങൾ കണ്ടില്ലേ, വാക്കുകൾ കൊണ്ട് അങ്ങനെ കിടന്നു ഉരുളുകയാണ്. ഇദ്ദേഹത്തിന് ഒരുപാട് ആരാധകരൊക്കെ നമ്മുടെ kerala ത്തിലുണ്ട്. അവരൊക്കെ ഇതൊക്കെ എങ്ങനെയാണ് സഹിക്കുക, തീരെ മനസ്സിലാവുന്നില്ല. നമ്മൾ ഈ ഒരു വീഡിയോ എടുത്ത് ചെയ്യാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഈ ഒരു വീഡിയോ ഒന്നും നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെയോ ആരും തന്നെ പ്രചരിപ്പിക്കുന്നില്ല. മറിച്ച് പ്രചരിപ്പിക്കുന്നത് ഒരൊറ്റ വീഡിയോ മാത്രമാണ്. udhayanidhi stalin കേന്ദ്രത്തോട് ഫണ്ട് ചോദിക്കുന്നത്, അതായത് ധനകാര്യമന്ത്രിയായിട്ടുള്ള nirmala sitharaman അപ്പൻ്റെ ക്യാഷൊന്നുമല്ലല്ലോ ചോദിക്കുന്നത് എന്നുള്ള ആ ഒരു വീഡിയോ കട്ടിങ് മാത്രമാണ് നമ്മുടെ kerala ത്തിലെ സോഷ്യൽ മീഡിയയിലൂടെ വളരെ വലിയ BGM ഒക്കെ ഇട്ടുകൊണ്ട് ആളുകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വളരെ കൃത്യമായിട്ട് nirmala sitharaman മറുപടി കൊടുത്തിട്ടുള്ളതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. മറുപടി കൊടുത്തിട്ടുള്ളത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. വളരെ കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുള്ളത് അവരുടെ, അതായത് udhayanidhi stalin അപ്പൻ്റെ അവരുടെ സ്വത്തെടുത്തിട്ടൊന്നുമല്ലല്ലോ ഈ പദവിയിലെത്തിയത് എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ എന്നുള്ള വളരെ നിലവാരത്തിൽ അവരെ അപ്പനെയും അപ്പൻ്റെ കുടുംബത്തിനെയും ഒന്നടങ്കം അങ്ങ് പറഞ്ഞൊരു മൂലക്കാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആളുകളൊക്കെ വെയിറ്റ് ചെയ്യുകയായിരുന്നു, udhayanidhi stalin ഇതിന് മറുപടി എന്താണ് കൊടുക്കുക. അതിന് BGM ഇടാൻ കാത്തിരുന്ന ആളുകളൊക്കെ വളരെയധികം നിരാശരായിട്ടാണ് ഇപ്പൊ കാണാൻ സാധിക്കുക. കാരണം അതിന് കൊടുത്തിട്ടുള്ള മറുപടിയാണ് ഞാനിവിടെ തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത്. അത് പറഞ്ഞത് നിങ്ങളെല്ലാവരും തന്നെ കേട്ടില്ല. എന്താ പറഞ്ഞിട്ടുള്ളത്? അപ്പൻ എന്ന് പറയുന്നത് മോശം വാക്കാണോ? ഞാൻ ആരോടും അങ്ങനെ മോശമായിട്ട് പെരുമാറാറില്ല എന്നൊക്കെ ഈ ബോധമില്ലാത്ത സമയത്താണ് തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞത്. ബോധത്തിൽ വന്ന സമയത്ത് നല്ല കൃത്യമായിട്ട് നല്ല ക്ഷമ പറയുന്നത് പോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു കാരണം ഇവരുടെയൊക്കെ അപ്പൻ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും, നീയൊക്കെ എന്താണ് വിളിച്ചു പറയുന്നത്, ഇതുവരെ വിളിച്ചു പറഞ്ഞതൊന്നും മതിയായില്ലേ, നമുക്കൊന്നും കൂട്ടിയാൽ കൂടുന്നതല്ല രാജ്യത്തിൻ്റെ ധനകാര്യമന്ത്രി nirmala sitharaman എന്ന് ഇവരുടെ അപ്പൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ മാധ്യമങ്ങളോട് വളരെ നല്ല രീതിക്ക് അങ്ങനെ പറയുന്നതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇനി ആരാധകരുണ്ടല്ലോ നമ്മുടെ kerala ത്തിലുള്ള ഈ udhayanidhi stalin ആരാധകർ, അവരാരും തന്നെ നിരാശപ്പെടേണ്ടതില്ല.
ഈ udhayanidhi stalin വിവരക്കേട് നല്ലോണം ഉള്ളത് കൊണ്ട് തന്നെ ഇനിയും നിങ്ങളുടെ പ്രതീക്ഷക്കൊത്തത് വിളിച്ചു പറയുക തന്നെ ചെയ്യും. അത് ഇന്ത്യ മുന്നണിയുടെ വലിയ പരാജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് ഈ udhayanidhi stalin-നെയൊക്കെ അറിയുന്ന സകല ആളുകളും പറഞ്ഞോണ്ടിരിക്കുന്നത്.